ഹായ് ഫ്രണ്ട്സ്, ഈ ചാപ്റ്ററിൽ നമ്മൾ പറയുന്നത് ഡിഫറൻസ് ഓഫ് ഇൻസ്റ്റാഗ്രാം ആൻഡ് ഫേസ്ബുക്കാണ്. സോ നമ്മൾ ഫേസ്ബുക്കിലേക്കും ഇൻസ്റ്റാഗ്രാമിലേക്കും പോവുകയാണ്. ഈ ചാപ്റ്ററിൽ മെയിനായിട്ട് നമ്മളുടെ ഈ ഒരു സെക്ഷനിൽ മെയിനായിട്ട് ഫേസ്ബുക്ക് ആൻഡ് ഇൻസ്റ്റാഗ്രാം മാർക്കറ്റിങ്ങിനെ പറയാം. മറ്റ് ചാപ്റ്ററുകളും മറ്റ് കാറ്റഗറിയിലായിട്ട് വരുന്നതായിരിക്കും, സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്ങിന്റെ കാറ്റഗറിയിലായിട്ട് വരുന്നതായിരിക്കും. സോ എന്താണ് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും തമ്മിലുള്ള വ്യത്യാസം എന്നുള്ളതാണ്. വേൾഡിലെ ഇന്ന് ടോപ്പായിട്ടുള്ള രണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും പ്ലസ് മെസ്സഞ്ചറും. സോ ഇന്ന് വേൾഡിന്റെ ഒരു നല്ല ശതമാനം സോഷ്യൽ മീഡിയ പവറും ഇതിന്റെ കയ്യിലാണ്. സോ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫേസ്ബുക്കും ഇതും തമ്മിലുള്ള മെയിൻ ഡിഫറൻറ്റ് എന്ന് പറയുന്നത് ഒന്ന് ടെക്സ്റ്റ് ബേസ്ഡാണ്. ഫേസ്ബുക്കിൽ പ്രയോറിറ്റി ടെക്സ്റ്റിനാണ്, ഇമേജിന് പ്രയോറിറ്റി ഉണ്ട് എങ്കിലും അതിലും കൂടുതലാണ് എഴുത്തുകൾക്ക്, ലേഖനങ്ങൾക്ക് ഇങ്ങനത്തെ ഉള്ളത്. പക്ഷേ ഇത് വിഷ്വൽ ബേസ്ഡാണ്. ഇതിൽ ടെക്സ്റ്റിന് പ്രയോറിറ്റി ഇല്ല എന്ന് തന്നെ പറയാം. ഒരു 10% പ്രയോറിറ്റി പോലും ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിൽ അഥവാ വീഡിയോ അല്ലെങ്കിൽ വിഷ്വൽ കണ്ടൻറ്റുകൾക്കാണ്, റീൽസ് ആയാലും ഫോട്ടോസ് ആയാലും സ്റ്റോറി ആയാലൊക്കെ വിഷ്വൽ കണ്ടൻറ്റുകൾക്കാണ് ഇമ്പോർട്ടൻറ്റ്. ടെക്സ്റ്റ് മാത്രമായിട്ടുള്ളതിന് ഇമ്പോർട്ടൻസ് തീരെയില്ല. ഇതിലൊരു 50-50 എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. നല്ല യൂണീക്ക് കണ്ടൻറ്റുകളാണെങ്കിൽ കൂടുതൽ റീച്ച് കിട്ടാനൊക്കെ സാധ്യത കൂടിയൊരു പ്ലാറ്റ്ഫോമാണ് ഫേസ്ബുക്ക്. പക്ഷേ ഇതിൽ വിഷ്വലിനാണ് ഇമ്പോർട്ടൻറ്റ്. ഇതിൽ മെയിനായിട്ട് മില്ലേനിയൽ അല്ലെങ്കിൽ ഓൾഡർ യൂസേഴ്സാണ്, അഥവാ 1990-ന് മുമ്പുള്ളവരാണ്, 1990-ന് മുമ്പുള്ളവർ, ആ ഒരു ഏജിൽ കാറ്റഗറിയിലുള്ളവരാണ് മെയിനായിട്ട് ഇതിലുള്ളത് മില്ലേനിയൽ എന്ന് പറയും. മില്ലേനിയൽ ആളുകളായ ആളുകൾ അഥവാ ആ ഒരു പഴയ ആളുകൾ എന്ന് പറയും. ഒരു 30 വയസ്സിന് താഴെ അല്ലെങ്കിൽ മുകളിലുള്ളവരാണ് ഇപ്പോഴത്തെ ജനറേഷനിൽ ഫേസ്ബുക്കിലുള്ളത്. 40 എന്നൊക്കെ പറയാം നമുക്ക് വേണമെങ്കിൽ, 35 40 അങ്ങനെ അങ്ങനെ പോകും. പക്ഷേ ഇതിൽ ജെൻസനാണ്. ജെൻസെറ്റ് എന്ന് പറഞ്ഞാൽ 97-ന് ശേഷമുള്ളവരാണ്. അഥവാ ആ ഒരു നമുക്ക് 90-ന് താഴെയുള്ളവർ ഈ ഒരു ടൈപ്പ് ഓഫ് കാറ്റഗറിയിലാണ് മെയിനായിട്ട് ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നത്. അതോ പുതിയ പ്രൈമറി മില്ലേനിയൽ എന്ന് പറഞ്ഞാൽ ആ ഒരു കഴിയാനായ കാലം അല്ലെങ്കിൽ 90-ന് ശേഷമുള്ളവരെന്ന് പറയാം. അപ്പോൾ ഈ ടൈപ്പ് ഓഫ് കാറ്റഗറി. അപ്പോൾ നമ്മൾ സാധനം മാർക്കറ്റ് ചെയ്യുമ്പോൾ നല്ല ശ്രദ്ധിക്കേണ്ടത് ഇവർ നമ്മുടെ കാറ്റഗറിയിലുള്ളവർ ജെൻ സെഡ് ജനറേഷൻ ആണോ അല്ല മില്ലേനിയൽസ് ആണോ എന്നുള്ളത് നമ്മളെന്ത് ചെയ്യുക, കൃത്യമായിട്ട് അനലൈസ് ചെയ്തിരിക്കണം. പിന്നെ ഇതിൽ മെയിനായിട്ട് ഇവൻറ്റ് പേജ് ഗ്രൂപ്പ്സ് എന്നുണ്ട്. ഗ്രൂപ്പ്സിനൊക്കെ വളരെ പ്രയോറിറ്റി ഉള്ളൊരു ഏരിയയാണ്. അതുപോലെ തന്നെ ഇവൻറ്റ് പേജുകൾ, ഓരോരോ ടൈപ്പ് ഓഫ് പേജുകൾ കമ്മ്യൂണിറ്റികൾക്ക് വേണ്ടിയിട്ടുള്ള പേജസിനാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ഇവിടെ അങ്ങനെയല്ല, സ്റ്റോറീസിനാണ്. അപ്പോൾ ആളുകൾ പറഞ്ഞാൽ ഫോളോവേഴ്സൊക്കെ ഒരു സ്റ്റോറി ഫോളോ ചെയ്യുന്ന ആളുകളായിരിക്കും. അതുകൊണ്ടാണ് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നത്. കാരണം കഥകൾ കേൾക്കാനും അല്ലെങ്കിൽ ഒരു സ്റ്റോറി ആയിട്ട് ഫോളോ ചെയ്യുന്ന ആളുകളാണ് മെയിനായിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഉള്ളത്. സോ രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഒന്ന് സ്റ്റോറി ടെല്ലിംഗ് ആയിരിക്കണം, നമുക്ക് എന്ത് ചെയ്യണം. മറ്റേതാണ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് കണ്ടൻറ്റുകൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യാം. പക്ഷേ ഇതിലൊരു സ്റ്റോറി ഫോളോ അപ്പ് ചെയ്യുന്നതായിരിക്കണം. പിന്നെ ഇതിൽ ലിങ്കിൻ പോസ്റ്റാണ്. നമുക്ക് ഓരോ പോസ്റ്റിലും അതിന്റേതായ ലിങ്ക് കൊടുക്കാം. നമുക്ക് വെവ്വേറെ നമ്മുടെ വെബ്സൈറ്റിലേക്കൊക്കെ ആളുകളെ കൊണ്ടുവരാം ഫേസ്ബുക്കിൽ. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ അത് പറ്റില്ല. നമ്മളൊരു ബയോയിൽ ഒരു സിംഗിൾ ഓപ്ഷനുള്ള ലിങ്ക് കൊടുക്കാൻ, അതിൽ നമ്മൾ എല്ലാ ലിങ്കുകളും കൊടുത്തിട്ട് അതാണ് ലിങ്ക്.
പിന്നെ എല്ലാ ഡിവൈസസിനും ഒരുപോലെ അട്രാക്റ്റ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് ഫേസ്ബുക്ക്. എല്ലാ ഡിവൈസിലും ഒരുപോലെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇൻസ്റ്റാഗ്രാം അതല്ല, മൊബൈൽ യൂസേഴ്സിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. ഇൻസ്റ്റാഗ്രാമിന് സപ്പോർട്ട് ഇതാണെങ്കിലും ഒരുപാട് ഫീച്ചേഴ്സ് എന്തില്ല, കമ്പ്യൂട്ടറിലോ ഒന്നിലോ ഒന്നും അവൈലബിൾ അല്ല. അപ്പോൾ മെയിനായിട്ട് മൊബൈൽ യൂസേഴ്സിനെയാണ് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാലുള്ളൂ നമുക്കൊരു കമ്പനിയുടെ വർക്ക് വരുമ്പോൾ എവിടെയാണ് പരസ്യം ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. മില്ലേനിയലാണോ കസ്റ്റമർ എന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിൽ ചെയ്യണം. ജെൻ ജനറേഷൻ ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്യണം.